നമസ്കാരം. ഇത് കഴിഞ്ഞ ദിവസം OP വന്നൊരു പേഷ്യൻ്റെ കാര്യമാണ്. പേഷ്യൻ്റ് 65-ഉള്ളൊരു ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ ഒരു ഒഫ്താൽമോളജിസ്റ്റാണ് എൻ്റെ അടുക്കിലേക്ക് വിട്ടത്. ആ പേഷ്യൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ച കുറഞ്ഞു, ഒരു റൈറ്റ് കണ്ണിൻ്റെ കാഴ്ച പോയി എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ 1-2 വർഷമായിട്ട് വേദനകളുണ്ട്. ആ വേദന എന്ന് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഷോൾഡറിനും കഴുത്തിനും നടുവിനും വേദനയുണ്ട്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള വേദനയാണ്. അതിനുശേഷം അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് പലപ്പോഴും പ്രായമായതല്ലേ, കുറച്ച് വേദനയെ കാണും എന്ന് പറഞ്ഞ് വിട്ടു. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. 1-2 മണിക്കൂർ നല്ല വേദന കാണും, കുറച്ചൊരു വേദന കാണും, സ്റ്റിഫ്നെസ് കാണും. അത് കഴിഞ്ഞിട്ട് കുറഞ്ഞു വരുന്നു. അത് കഴിഞ്ഞ് വേദന കുറഞ്ഞു വരുന്നു, അദ്ദേഹം നോർമലായിട്ട് നടക്കുന്നു. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയ തലവേദന പോലെ വന്നു. അതും അദ്ദേഹം വിട്ടു. ഓ, ചെറിയ തലവേദനയാണ്, BP കുറച്ച് കൂടുതലാണ്, BP-യുടെ മരുന്ന് കഴിച്ചു. പക്ഷേ തലവേദന കുറഞ്ഞില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ പെട്ടെന്നൊരു ദിവസം ഒരു 2-3 മാസത്തിന് ശേഷം കണ്ണിൻ്റെ കാഴ്ച അങ്ങ് പോയി, വലത് കണ്ണിൻ്റെ. അപ്പോഴാണ് അദ്ദേഹം ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ടു. ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ടപ്പോഴാണ് കണ്ണിലോട്ട് രക്തക്കുഴൽ അടയുന്ന ഒരു പ്രശ്നമുണ്ട്, Giant Cell Arteritis എന്ന് പറയുന്ന ഒരു പ്രശ്നം. അതായത് രക്തക്കുഴൽ അടയുന്ന വാസ്കുലൈറ്റിസിനെ കുറിച്ച് ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രക്തക്കുഴൽ അടയുന്നൊരു വാതരോഗമാണ്. അത് വന്നിട്ട് കണ്ണിൻ്റെ കാഴ്ച പോവുക എന്നുള്ള പ്രശ്നമാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ പ്രായമായവരുണ്ടാകുന്ന വേദന പലപ്പോഴും പ്രായത്തിൻ്റേത് മാത്രമായിട്ട് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഈ പ്രായമായുള്ളവരുണ്ടാകുന്ന ഈ ഒരു അസുഖത്തിൻ്റെ പേരാണ് polymyalgia rheumatica എന്ന് പറയും. Polymyalgia rheumatica, പോളി മൾട്ടിപ്പിൾ, മയാൾജിയ എന്ന് വെച്ചാൽ മസിലിലുണ്ടാകുന്ന വേദന. അപ്പോൾ മസിലിലുണ്ടാകുന്ന നീർക്കെട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ polymyalgia rheumatica എന്ന് പറയുന്നത്. ഇത് ഭയങ്കര റെയറല്ലേ കേട്ടോ, പേരൊക്കെ വലിയ സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള വലിയ പേരാണെങ്കിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു അസുഖമാണിത്. ഇത് സാധാരണ ബാധിക്കുന്നത് ഒരു 50 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞ ആളുകളിലാണ്. സ്ത്രീകളിലാണ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. അത് 2:1, അത് ഓൾമോസ്റ്റ് ഈക്വൽ എന്ന് പറയുന്നത് സ്ത്രീകളിൽ കുറച്ച് കൂടുതലായിട്ട് കാണാം. ഇവരുടെ സിംറ്റം ഭയങ്കര മൈൽഡാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സിംറ്റം ഉണ്ടാകുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്റ്റിഫ്നെസ് കാണും. എവിടെ സ്റ്റിഫ്നെസ് കാണും? പിടുത്തം ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര സ്റ്റിഫാണ്, ഷോൾഡർ സ്റ്റിഫാണ്, കഴുത്ത് സ്റ്റിഫാണ്, ഇവിടെ നടുവിൻ്റെ അവിടെ സ്റ്റിഫാണ്, ഹിപ്പിൻ്റെ അവിടെ സ്റ്റിഫാണ്. ഏർലി morning stiffness എന്ന് പറയും. നമുക്കറിയാം എല്ലാ വാതരോഗങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. മസിലിൽ നീര് വീഴുന്ന, മസിലിലും അത് ബേഴ്സാന്നൊക്കെ പറയും. അവിടെ നീര് വീഴുന്നതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ടുണ്ടാകുന്നത്. കഴുത്തിന് കാണും, ഷോൾഡറിന് കാണും, ബാക്കിൽ ഹിപ്പിന് കാണും. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്ത് സ്റ്റിഫ്നെസ് കാണും. സ്റ്റിഫ്നെസ് വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിഫ്നെസ്സിൽ പലപ്പോഴും നമ്മൾ മൂവ് അറൗണ്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ജോലി ചെയ്ത് കഴിയുമ്പോൾ സ്റ്റിഫ്നെസ് കുറഞ്ഞു വരും. അപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ആ സ്റ്റിഫ്നെസ് കാണും. അത് കഴിഞ്ഞ് സ്റ്റിഫ്നെസ് കുറഞ്ഞു വരും. സ്റ്റിഫ്നെസ് കുറഞ്ഞു വരുന്ന കഴിച്ച് കഴിയുമ്പോൾ ഇവർക്ക് വലിയ സിംറ്റം കാണില്ല. ഇവർക്ക് ചിലപ്പോഴും പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈ ഇങ്ങനെ മുകളിലോട്ട് പൊക്കി ഇപ്പോൾ പലപ്പോഴും ഷേവ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കഴുത്ത് കോമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വെള്ളം കോരി തലയിടാൻ ബുദ്ധിമുട്ട്, അതൊക്കെ ആയിരിക്കും രാവിലെ എഴുന്നേൽക്കുക. അതുപോലെ പാൻറ്റിടാൻ ബുദ്ധിമുട്ട്, കാരണം കാലിന് പൊക്കണമല്ലോ, അങ്ങനെ വരുമ്പോൾ ഇവിടെ വേദന വരുന്നു. അപ്പോൾ പ്രിഡോമിനൻ്റായിട്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് കഴുത്ത്, ഷോൾഡർ, ഹിപ്പ് ജോയിൻറ്റിൻ്റെ അവിടെ, അതായത് ഇടുപ്പിൻ്റെ അവിടെ ഒരു സ്റ്റിഫ്നെസ്. അത് കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞു വരും. ഇതിനെയാണ് polymyalgia rheumatica എന്ന് വിളിക്കുന്നത്. ഇത് ഉച്ചയ്ക്ക് ആകുമ്പോൾ വേദന കുറയുന്നുണ്ട്, ആൾക്കാർ വിചാരിക്കും ഓ രാവിലെ എഴുന്നേൽക്കുമ്പം കിടന്ന് ശരിയായില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും വേദന വരുന്നതെന്ന് വിചാരിച്ച് അതങ്ങ് തള്ളിക്കളയും. കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ആളുകൾക്ക്, ഒരു 20-25% ആളുകൾക്ക് എന്ത് പറ്റും, ഇവിടെ ഇത് Giant Cell Arteritis, Vasculitis എന്ന് പറഞ്ഞ രീതിയിലേക്ക് ഇത് പോകും. അതായത് ഇത് ഇവർക്ക് ഈ Vasculitis വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രക്തക്കുഴലിനെ ബാധിക്കുമ്പോൾ, അതായത് മുഖത്തെ രക്തക്കുഴലോ കണ്ണിൻ്റെ രക്തക്കുഴലിനെയൊക്കെ ബാധിക്കുമ്പോഴാണ് ഇതിന് Giant Cell Arteritis വിളിക്കുന്നത്. അതായത് ഒരു Vasculitis, അതായത് രക്തക്കുഴലിൽ നീർവീഴ്ച വരുന്നൊരു പ്രശ്നമാണ്. അതിലേക്ക് അതായിട്ടിത് മാറുന്നു. അങ്ങനെ മാറുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സംസാരിക്കും, കുറേ നേരം സംസാരിക്കുമ്പോൾ ഇവിടെ നാക്ക് കുറേ, ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ചവയ്ക്കുമ്പോൾ നമ്മൾ ഒരു കുറേ നേരം ചവയ്ക്കാൻ പറ്റില്ല, ചവയ്ക്കുമ്പോൾ കഴയ്ക്കുന്ന പോലെ തോന്നും, ഇവിടെ കഴച്ച് വരുന്ന പോലെ തോന്നും, ഇവിടെ ഒരു ഏക്കിംഗ് പെയിൻ പോലെ വരും. അതുകൂടാതെ തലവേദന, ശക്തമായ തലവേദന, അതായിരിക്കും ഇതിൻ്റെ ആദ്യത്തെ ലക്ഷണം. അത് രാത്രി കിടക്കുമ്പോൾ പലപ്പോഴും ഭയങ്കരമായ ശക്തമായ തലവേദന, വിട്ട് വിട്ടുള്ള തലവേദന വരും. ഇവർ നമ്മൾ ഉറക്കത്തിൽ നിന്നൊക്കെ തലവേദന വന്ന് എഴുന്നേക്കും. അതും കഴിഞ്ഞ് പിന്നെയുള്ള സ്റ്റേജിലാണ് പെട്ടെന്ന് കണ്ണിലോട്ടുള്ള രക്തക്കുഴൽ അടയും, അപ്പോൾ കാഴ്ച പോകും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കാഴ്ച പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ അത് കാരണം അത് രക്തക്കുഴൽ അടഞ്ഞ് കോശങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞാൽ പലപ്പോഴും കോശങ്ങൾ തിരിച്ചു വരാറില്ല. അപ്പോൾ ഈ ഒരു അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈൽഡ് സിംറ്റമായിട്ട് തുടങ്ങി പിന്നെ ഒരു സീരിയസ് ഫേസിലോട്ട് പോകുന്ന ഒരു അസുഖമാണ് ഈ polymyalgia rheumatica. അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ Vasculitis ആയിട്ട് മാറുകയും ചെയ്യാം ഒരു സിഗ്നിഫിക്കൻ്റ് ആളുകളിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, വളരെ സിമ്പിളാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുത്തിനും ഷോൾഡറിനും നമ്മുടെ ഇടുപ്പിനും എന്ത് വരുന്നു, നല്ല സ്റ്റിഫ്നെസ് വരുന്നു. സ്റ്റിഫ്നെസ് ഉണ്ടാകുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ അത് കുറയുന്നെങ്കിൽ അത് എസ്പെഷ്യലി ഒരു 50 വയസ്സ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ അത് പോളിമയാൾജിയ റുമാറ്റിക്കയുടെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് ഹിസ്റ്റോറിക്കലി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. രണ്ട്, ESR കൂടുതലായിരിക്കും. സാധാരണ ഇതിൽ ഭൂരിഭാഗം ആളുകൾക്കും ESR 30-40 കൂടുതലായിരിക്കും. മൂന്നാമതൊരു വളരെ സിമ്പിളായിട്ട് അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിൻ്റെ MRI സ്കാനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അവിടെ ചെറിയ സ്ഥലങ്ങളിൽ നീർക്കെട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ ചികിത്സിക്കാവുന്നൊരു കണ്ടീഷനാണിത്. പലപ്പോഴും ഇതിൽ ഇനിഷ്യൽ സ്റ്റേജിൽ ഒന്നോ രണ്ടോ ആഴ്ച സ്റ്റിറോയിഡ് മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് തന്നെ ഈ അസുഖത്തിൻ്റെ കൺട്രോളിൽ വരും. അതിനുശേഷം പുതിയ കുറേ മരുന്നുകളുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ വാതരോഗത്തിൽ യൂസ് ചെയ്യുന്ന മെത്തോട്രെക്സേറ്റ് ഇതിൽ വളരെ എഫക്റ്റീവാണ്. അല്ലെങ്കിൽ ടോസിലിസുമാബ് എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, വാതരോഗത്തിന് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ടൊഫാസിറ്റിനിബ് എന്ന് പറയുന്ന മരുന്നുണ്ട്. ഇതൊക്കെ വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മിസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഈ സ്റ്റിഫ്നെസ്സും അല്ലെങ്കിൽ ഈ ഒരു പിടുത്തവും ഒക്കെ പ്രായമായതല്ലേ, ഇതൊക്കെ നോർമലായിട്ട് കാണും എന്ന് ആൾക്കാർ ഇഗ്നോർ ചെയ്യുമ്പോൾ അതൊരു സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പിന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏർലി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാവുന്നൊരു അസുഖമാണ് polymyalgia rheumatica. പക്ഷേ ആ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ പിന്നെ അത് കോംപ്ലിക്കേഷനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ഈ ചെറിയ സ്റ്റിഫ്നെസ്സും ചെറിയ വേദനയും, ചെറിയ ചെറിയ വേദന ആണെങ്കിൽ പോലും അത് എന്തുകൊണ്ട് അത് കോൺസ്റ്റൻ്റായിട്ട് കുറച്ച് ദിവസം നിൽക്കുന്നു, എസ്പെഷ്യലി രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് ഈ വേദന ഉള്ളതെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു നല്ല റുമറ്റോളജിസ്റ്റിനെ കാണിച്ച് അത് polymyalgia rheumatica ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം, ആണെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുകയും വേണം.